ചില സെക്ഷൽ പെർവേർട്ടുകൾ, പ്രത്യേകിച്ച് മാങ്ങാണ്ടിയൊക്കെ വെള്ള പൂശാൻ ഈ നാട്ടിൽ വരുന്ന ചില മാന്യന്മാരെ കാണുകയാണ്. ഐപ്പ് വള്ളിക്കാടൻ പലർക്കും അറിയായിരിക്കും. ഏഷ്യാനെറ്റ് എന്ന ബ്രാൻഡിന്റെ പേര് വെച്ചിട്ടും ഈ സ്വന്തം മഹത്വം സ്വയം വിളിച്ചു പറഞ്ഞ് ഞാൻ വലിയ സംഭവമാണെന്ന് അവതരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ പറയുന്നത് എന്നെക്കുറിച്ചാവുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കത് ഭയങ്കര ഗംഭീരമാണെന്ന് തോന്നും. പലപ്പോഴും സ്വയം പൊക്കിയടി കേൾക്കുമ്പോൾ ഈ കേൾക്കുന്നവർക്കൊരു ചളിപ്പുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഇപ്പോ മാങ്ങാണ്ടിയെ ന്യായീകരിക്കാൻ വേണ്ടി ഈ പല രൂപത്തിൽ പല ഭാവത്തിലൊക്കെ ആൾക്കാർ വരുമെന്ന് പറയുന്ന പോലെ നിഷ്പക്ഷന്റെ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരാളായിട്ട് നമ്മളെ ഐപ്പ് വള്ളിക്കാടനെ കാണുകയായിരുന്നു. അതായത് ഒരു എസ് എഫ് ഐ ലേബൽ പലർക്കും കാണും. അത് നമ്മൾ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ എടുത്ത് പരിശോധിക്കണം. കാഥികൻ പലപ്പോഴും എന്താണ് അദ്ദേഹത്തിന്റെ ന്യൂസ് വാല്യൂ എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷത്തിനെതിരെ ശബ്ദമായി ഉപയോഗിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ ഇടത് വിരുദ്ധരുടെ മാർക്കറ്റിൽ വലിയ മൈലേജ് കിട്ടുന്നത് പഴയ എസ് എഫ് ഐ ലേബൽ വെച്ചിട്ടാണ്. അതേപോലെയാണ് ഞാനും പഴയ എസ് എഫ് ഐക്കാരനാണെന്നുള്ള ലേബലിൽ സ്വന്തമായിട്ട് ഇടത് വിരുദ്ധത കച്ചവടം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ നിഷ്കളങ്കനായിട്ടും മാന്യനായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. സ്വന്തം രാഷ്ട്രീയ ഒരു വ്യക്തി തുറന്നു പറയുന്നത് ഒരു തെറ്റായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഉള്ളിലെ ഒരു വലിയ രാഷ്ട്രീയ താല്പര്യമുണ്ട് അദ്ദേഹത്തിന്. അതൊരു കോൺഗ്രസ് താല്പര്യമാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഇടതു വിരുദ്ധതയുണ്ട്.